എൻ്റെ കാലഘട്ടത്തിൽ ഞാനത് പത്ത് നാൽപ്പത് വർഷം മുമ്പാണ്. അതും ഇപ്പോഴും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആദ്യ കാലഘട്ടത്തിൻ്റെ ഞാൻ സ്കൂളിൽ നിന്ന് കോളേജിലെത്തിയ ഷോക്ക്, ഞാൻ മഹാരാജാസ് കോളേജ് എറണാകുളത്താണ് എൻ്റെ പ്രീ ഡിഗ്രി പഠിച്ചത്. എൻ്റെ ക്ലാസ്മേറ്റുകളെല്ലാം സിറ്റിയിൽ നിന്നും വന്നിട്ടുള്ള, എന്നാൽ വില്ലേജുകളിൽ നിന്നുള്ള ധാരാളം ആളുകൾ അന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു ആദ്യ രണ്ട് മാസത്തേക്ക് ആ ഷോക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം എൻ്റെ സുഹൃത്തുക്കളെല്ലാം ടൗണിലുമൊക്കെ വളർന്നവരൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സുഹൃത്തുക്കളാകാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വലിയൊരു ഇഷ്യൂ ആയിരുന്നില്ല അന്ന് എന്ന് ഞാൻ ഇന്ന് തിരിച്ചറിയുന്നു. നമ്മൾ കടന്നു വന്ന സാഹചര്യങ്ങൾ വളരെ വ്യത്യസ്തപ്പെട്ടതാണ്, വളരെ വളരെ വ്യത്യാസമുള്ളതാണ്. എങ്കിൽ പോലും അത് നമ്മൾ സംസാരിക്കുന്ന സബ്ജക്റ്റുകളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കരിക്കുലർ അല്ലാത്ത കാര്യങ്ങളുമൊക്കെ നമ്മളെ മറ്റു പല ആളുകളുമായിട്ട് അടുപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഞാനിപ്പോഴും ഓർക്കുന്നത് എൻ്റെ അടുത്തൊരു സുഹൃത്തായിരുന്നു നന്ദകിഷോർ വർമ്മ. അദ്ദേഹം കൊച്ചി രാജകുടുംബത്തിലെ അടുത്ത രാജാവായ ആളാണ്, എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു, ആകേണ്ട ആളായിരുന്നു. അതിനുശേഷം അദ്ദേഹം എഞ്ചിനീയറായി ഒക്കെ ജോലി ചെയ്ത മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേരുമായിട്ട് എനിക്ക് അന്ന് സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ കടന്നു വന്ന കാല പ്രശ്നങ്ങൾ അതെല്ലാം ഒരു ഫിസിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. നമ്മൾക്ക് വിദ്യ കറണ്ടില്ലായിരുന്നു വീട്ടിൽ, പഠിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ ചെരുപ്പിടാതെയാണ് നടന്നിരുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പാന്റ്സ് ധരിച്ചിരുന്നില്ല കോളേജിൽ പഠിക്കുമ്പോൾ പോലും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്നാൽ നമ്മൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അവിടെ, ഭൗതിക സാഹചര്യങ്ങളിലെ വ്യത്യാസങ്ങളേ ഉള്ളൂ. എന്നാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ മാനസിക വികാസവും ഇൻട്രാക്ട് ചെയ്യാനുള്ള കഴിവും ഒക്കെ ഈ ടൗണിൽ നിന്ന് വന്ന ആളുകളുമായിട്ട് ഒപ്പമാണ്. ഇപ്പോൾ നമ്മൾ വീണ്ടും നമ്മളെ ക്ലോക്ക് നാൽപ്പത് വർഷത്തിലേക്ക് ശേഷം ഇന്നത്തേക്ക് തിരിച്ചു വെച്ചാൽ എനിക്ക് തോന്നുന്നു ആ വിടവ് വളരെ കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ആ സിറ്റി വില്ലേജ് ഗ്യാപ്പ് ഇന്ന് വളരെ കുറവാണ്. കാരണം ഇന്ന് നമ്മുടെ ഇൻഫർമേഷൻ ഹൈവേ മൊബൈലിൽ കൂടെയും മറ്റും ഇൻ്റർനെറ്റിൽ കൂടെയുള്ള ഇൻഫർമേഷൻ വളരെ അധികമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചും കുട്ടികൾ വില്ലേജുകളിൽ നിന്ന് വരുന്നു എന്ന് പറയുന്നത് പോലും എനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ അങ്ങനെ ഒരു വില്ലേജ് ഉണ്ടെന്ന് പോലും എനിക്കിപ്പോൾ തോന്നുന്നില്ല. കുറച്ച് ഭൗതിക സാഹചര്യങ്ങൾ കുറവുണ്ടെങ്കിലും നമ്മൾക്ക് വായിക്കാനും അറിയാനും പ്രവർത്തിക്കാനുമുള്ള മേഖലകൾ ഇന്ന് സിറ്റിയിലും ഗ്രാമപ്രദേശങ്ങളും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമല്ല. പക്ഷേ താങ്കൾ പറഞ്ഞ ചോദ്യം അതിനേക്കാൾ അപ്പുറത്താണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് നമ്മുടെ ഒരു ഡെവലപ്മെൻറ്റ്, ഒരു വിദ്യാർത്ഥിയുടെ പൂർണ്ണമായ വികാസം, അത് സാമൂഹ്യമായ പ്രതിബദ്ധത, മറ്റേ കുടുംബമായിട്ടൊക്കെയുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ നമ്മളൊരു പ്രവർത്തിക്കുന്ന ഒരു സമൂഹ ജീവിയായിട്ടാണ്. ഇന്ന് പലരും ഒരു ഏക പുത്രനോ പുത്രിയോ ഒക്കെ ആയിട്ടുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് കുട്ടികൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും അവരുടെ സോ സൈക്കോളജിക്കൽ ആസ്പെക്റ്റിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സ്ട്രെസ് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇന്ന് വളരെ കുറവാണ്. പരാജയങ്ങളെ അവരെ പെട്ടെന്ന് തളർത്തി കളയുന്നവരാണ്. അതുപോലെ തന്നെ വിജയങ്ങൾക്ക് വേണ്ടി വളരെ തുടിക്കുന്ന മനസ്സാണ്. കാരണം എങ്ങനെയും ഒന്നാമനാകണം. നമ്മളൊരിക്കലും ഒരു റാങ്ക് കാരണമാകണമെന്നായിട്ട് പഠിച്ചവരൊന്നും അല്ല. റാങ്ക് എങ്ങനെയോ വന്ന് സംഭവിച്ചതാണ്. അപ്പോൾ ഇന്നുള്ള പ്രശ്നം അതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ ഉള്ള പ്രഷർ വളരെ വ്യത്യസ്തമാണ്, കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് വളരെ കൂടുതലാണ്.
ആ, ഇതൊന്നും മോശമാണെന്ന് ഞാൻ പറയുന്നതല്ല. ഇത് ഉണ്ടാക്കേണ്ട ഒരു ഒരു അപചയം സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പല പല രീതിയിലുള്ള പ്രതിഫലനങ്ങൾ നിങ്ങൾ പല സ്ഥലത്തും കാണുന്നുണ്ട്. അത് ന്യൂസിലൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു പ്രശ്നം ഇന്ന് നമ്മൾ വളരെയധികം ഫേസ് ചെയ്യുന്നുണ്ട്. അതിനുള്ള ഒരു വഴി, ഒരു ഒരേ ഒരു വരി- പ്രശ്നം നമ്മുടെ കുടുംബങ്ങൾ ഛിന്ന ഭിന്നമായതുകൊണ്ടാണ്. പ്രത്യേകിച്ചും ഞാൻ നമ്മളൊക്കെ ജീവിച്ച കാലഘട്ടത്തിൽ കുടുംബം അച്ഛനും അമ്മയൊന്നും അല്ല. അച്ഛനെ പോലും കാണാറില്ല, അമ്മയെ അധികം ഇന്ററാക്ട് ചെയ്യാറില്ല. കൂടുതലും കുടുംബത്തിലെ കാരണവന്മാരും അമ്മാവന്മാരും അവരുടെ മക്കളും അങ്ങനെ തുടങ്ങിയ ഒരു വലിയ കുടുംബത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും കൊടുക്കൽ വാങ്ങലുകൾ, ആ, പ്രത്യേകിച്ചും ആളുകളുടെ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, വഴക്കുകൾ, ആ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ആ, അതൊരു സ്- ആ സൊസൈറ്റി തകർന്നു പോയി എന്നുള്ളൊരു വലിയ വ്യഥ ഇപ്പോഴും എനിക്കുണ്ട്. പ്രത്യേകിച്ചും ചെറു കുടുംബങ്ങൾ അനുകുടുംബങ്ങളാകുമ്പോഴുണ്ടാവുന്ന എക്സ്പോഷർ, മറ്റു വ്യക്തികളുമായിട്ടുള്ള ഇന്ററാക്ട് ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെ കുറഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് സംശയമുണ്ട്. ഇത് ചിലപ്പോൾ ഞാൻ തെറ്റായിരിക്കും, കാരണം ഞാനൊരു പഴയ ജനറേഷൻ്റെ കോപ്പിയാണ്. ഞാൻ ഇന്നത്തെ ജനറേഷൻ റെപ്രസെന്റ് ചെയ്യുന്നില്ല എന്നെനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് അങ്ങനെ ഒരു കമന്റ് പറയുമ്പോൾ അതിന് അതിനെതിരായിട്ടുള്ള കമന്റുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.